പ്രിയമുള്ളവരെ, പുൽവെട്ട പള്ളി റോട്ടിന്മേൽ കളത്തിൽ കാര ബിൽഡിങ്ങിൽ ഇന്നൊരു ടൈലർ കട ഉദ്ഘാടനം ചെയ്തു. കട നടത്തുന്നത് എറസേരി നാസർ മാസ്റ്ററുടെ ഭാര്യ. അത്യാവശ്യം അടിക്കാനുള്ള സീലകളൊക്കെ അവളുടെ കയ്യിൽ തന്നെയുണ്ട്. ഇനി ആരെങ്കിലും സീ പിന്നെ അടിക്കാനുള്ളതുമായി ചെന്നാൽ അത് നല്ല രീതിയിൽ തയ്ച്ചു തരുന്നതാണ്. അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഇതിൽ ടൈലർ തന്നെ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്, അത് കേൾക്കും. ഇവിടെ എങ്ങനെ ടൈലറിങ് മാത്രമേ ഉള്ളൂ?
ആ, ഉണ്ട്. അല്ല, ടൈലറിങ് ഉണ്ട്.
ഉം.
നമ്മൾ ഏത് ഡിസൈനും ചെയ്ത് കൊടുക്കും.
ഒരു മിനിറ്റ്.
ഓക്കെ. ആ, ചുങ്കിടി ചുങ്കിടി ആ, ഒന്ന് റയോണാണ്.
അതിന്റെ വിവരമൊക്കെ ഒന്ന് ചോദിച്ച് എങ്ങനെയൊക്കെയാണ് അത് പോയി ഞാൻ നേരത്തെ.
റേറ്റ് ചോദിച്ചണോ?
മെയിനായിട്ട് ടൈലറിംഗ് ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എന്ത് ഡിസൈൻ പറഞ്ഞാലും അത് അതേപോലെ ചെയ്തു തരും. പിന്നെ അതുപോലെ കുറച്ച് റണ്ണിങ് മെറ്റീരിയലും കുറച്ച് മാക്സി തുണി, മാക്സി ബിറ്റും ഒക്കെ ഇറക്കിയിട്ടുണ്ട്. അത്രയുള്ളൂ ഇപ്പോൾ നമ്മൾ ചെയ്തിട്ട്. ഇനി കുറച്ച് സാധനങ്ങളൊക്കെ വരാനുണ്ട്, അധികം വൈകാതൊക്കെ വരും. പോരെ? ഓഫാക്കിയിട്ടില്ല.
ഏ?
നിങ്ങളെല്ലാവരും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ കല്യാണ ആവശ്യങ്ങൾക്ക് ഡ്രസ്സ് അടിക്കാനുള്ളവരൊക്കെ ഇവിടെ കൊണ്ടുവരിക, നല്ല നിലക്ക് തയ്ച്ചു തരുന്നതാണ്.
അപ്പൊ എല്ലാവരും വരിക, വന്ന് സഹകരിക്കുക.